ഇത് പെരിന്തൽമണ്ണ താഴേക്കോട് സ്വകാര്യ ബസ്സിനുള്ള ഒരു ദൃശ്യമാണ്. ബസ്സിൽ കാലിൽ ചവിട്ടിയത് ചോദ്യം ചെയ്ത വയോധികനെ ക്രൂരമായി മർദ്ദിച്ചു യുവാവ്. മൂക്കിടിച്ച് പൊട്ടിച്ചു. യുവാവിനായി തിരച്ചിൽ ആരംഭിച്ചു പോലീസ്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബസ്സിനുള്ളിൽ നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കാണ്. കാലിൽ ചവിട്ടല്ലേയെന്ന് വയോധികൻ പറഞ്ഞു. തെറിയഭിഷേകത്തിന് പിന്നാലെവായോധികന്റെ മൂക്കിടിച്ച് പൊട്ടിച്ചാണ് യുവാവ് അരിശം തീർത്തത്. താഴേക്കോട് നിന്നും കരിങ്കല്ലത്താണിയിലേക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് സംഭവം നടന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയായിരുന്നു ആക്രമണം. ആക്രമണം നടത്തിയ യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. സ്കൂൾ വിട്ട സമയമായതിനാൽ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. ബസ്സിന്റെ പിൻഡോറിനടുത്ത് വെച്ചാണ് യുവാവ് വയോധികനെ ക്രൂരമായി ആക്രമിച്ചത്.
അല്ല, വായുകൾ കയറിക്കൊണ്ടാ.
വയസ്സായാളെ പോയി, അതുകൊണ്ട് എന്ത് മൈരജി ആശുപത്രി പറയണേ? ആള് മാറിട്ടാ.
എടാ, വയസ്സ് വാപ്പാന്റെ പ്രായല്ലേ?
എന്റെ വാപ്പാന്റെ പ്രായം അവനെ മുണ്ടായിരുന്നാണ്.
മോശമല്ല, മോശം.
പിന്നെ ആളാ മയിലുകളെന്നുള്ള വർത്തമാനം പറയണോ?
എന്ത് പിന്നെ?
ആരാണ്? ആള് മാറി ഉണ്ടാക്കരുത്. അല്ല, പിന്നെ ആള് മയിലുകളെന്നുള്ള വർത്തമാനം. ആരാണ്? ആരാണ് മയില? മിക്ക ബസ്സിൽ എടുത്തോ, ഓനിന്ന് പൂച്ച കിടക്കട്ടെ. എന്താ മയിലുണ്ടാക്കുക? ഇജ്ജ് മാറിക്ക്. ആ, ഇജ്ജ് മാറിക്ക് കേട്ടോ, ഇജ്ജ് മാറിക്ക്. ഇജ്ജ് ഉണ്ടാക്കണ്ട കേട്ടോ. ആ, എന്ത് മയിലാണ് ഉണ്ടാക്കുക? അല്ല, ആളെ പറയാൻ പറ്റുമോ? വണ്ടി ഇറങ്ങിയാണ് ഈ മാറി നിന്നിട്ട് മയില് പറയുന്ന ചോദിച്ചത്. ഒരു വയസ്സായ കാക്ക പറയേണ്ട അവസ്ഥ അത് പറയരുത്. സ്വന്തം മക്കളാണ്, അത് ആലോചിച്ചോളൂ ഇല്ലേ? അതാ ഞാൻ ഇറങ്ങിക്കോളാം.
അടിക്കട്ടെ, അടിക്കാം.
അടിക്ക്.
ഒഴിവാക്കണം, കേക്കണ്ട.
അടിക്കാൻ പറയാൻ പാടില്ല. ഞാൻ കരുതാനിക്ക് ഇറങ്ങുള്ളൂ. ഞാൻ ഓനെ കൊണ്ട് ഇറങ്ങിക്കോളാം. ആ, എന്താ മോനെ പിന്നെ വയസ്സായാളെ നെറ്റ് മുണ്ടായിരിക്കുന്നത്?
ഞാൻ
ചിലക്കടാ, ചിലക്കണം മായ. ആരാന്ന് കരുതിയത്? നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി കാലം കുറേ.
<laughs>